Saree ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? നല്ല അടിപൊളി സാരീസാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
തന്നിരിക്കുന്നത് കേട്ടാ.
ഇത് ബ്ലാക്ക് അല്ലേ?
അതെ, ഇതിന്റെ ബ്ലൗസും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
ഇതിലായപ്പോ ബ്ലാക്ക് ആയിട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടാ.
പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇനിയിപ്പോ അതെ കാണിച്ചിട്ടുണ്ട് ചേച്ചിമാരോട്.
എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഇതിലൊക്കെ കാണിച്ചിട്ടുണ്ട്, കണ്ടിട്ടുള്ള ചേച്ചിമാർക്ക് അറിയും ഇതൊക്കെ നല്ല ഓർഡറാണ്,
ഇതൊക്കെ നമ്മുടെ ലാസ്റ്റ് ടൈം വീഡിയോ ഇട്ട് നല്ല ഓർഡർ വന്നൊരു സാധനമാണ് അത്.
നല്ല മൂവ്മെന്റ് ഉള്ള സാധനമാണ്. ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല, നമ്മള് ആ മുമ്പിട്ട വീഡിയോ ആ കളർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നില്ല.
അതെ, കളറിനെ ചോദിച്ചോണ്ട്
കണ്ടില്ലേ? ഹായ് ചേച്ചിമാരെ, വീണ്ടും നമ്മൾ കുത്താമ്പുള്ളി നമ്മുടെ ശരവണ നെയ്ത്ത് കടയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും പുതിയ അടിപൊളി അജറക്കിന്റെ പ്രിന്റഡ് വരുന്ന ഒരുപാട് വെറൈറ്റി സാരികളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത്.
പ്രിന്റഡ് സാരീസ് ആയിട്ടാണ്. അതെ,
ഏറ്റവും ഗംഭീരമായിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മേടിക്കുക. നമ്മുടെ കടയുടെ പേര് മറക്കണ്ട, കുത്താമ്പുള്ളിയുള്ള തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശരവണ നെയ്ത്ത് കട കേട്ടോ. നമ്മൾ ആദ്യം തന്നെ വേറൊരു ഗീവ് അവേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു നാല് സാരികൾ നമ്മൾ ഗീവ് അവേ നിങ്ങൾക്ക് നൽകുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഇതാ അതെ
അപ്പൊ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാം.
അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കാണ് കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങൾ എവിടെ നിന്നാണ്, നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് ഈ വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ സ്വന്തമാക്കുക, നല്ല അടിപൊളി സാരീസ് ആണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ നമ്മുടെ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ ഓക്കെ അജ്രക്ക് പ്രിന്റഡ് തന്നെ തുടങ്ങാം. അപ്പൊ അജ്രക്ക് പ്രിന്റഡിൽ ബ്ലാക്ക് ബോർഡർ വരുന്ന ഒരു അടിപൊളി സാരിയാണ്.
അതെ,
പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതാ ബോഡി കണ്ട, ഇതാണ് നമ്മുടെ സാരിയുടെ ബോഡി വരുന്നത്.
ഇതാ
നല്ല ഫ്രീ ഫ്ലോയിങ് ആയിട്ട് കിടക്കുന്ന സാരിയാണ്. നമുക്ക് യൂസ് ചെയ്യാനും നല്ല കംഫർട്ട് ഉണ്ടാവും. ഇത് ഒതുങ്ങി കിടക്കും.
നമുക്ക് ഒതുങ്ങി കിടക്കും, ശരീരത്തിൽ ഒതുങ്ങി കിടക്കും.
അതെ, ഇതാ പല്ലു ഉള്ളിൽ പോയിട്ടാ.
ഇതാ ഇതിന്റെ പല്ലും കൂടി കാണിച്ചു തരാം കേട്ടോ.
ഇതാ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
ഇതാ പല്ലു, ഇതെങ്ങനെ പല്ലു പോർഷൻ വരുന്നത്. ഇത് ബ്ലൗസ് ഇല്ലേ, ബ്ലാക്ക് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ് ബ്ലാക്ക് ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടാ. അതെ,
ഇതിന്റെ ഡിസൈൻസ് ആണ് എക്കച്ചക്കമായ ഡിസൈൻസ് വരുന്നുണ്ട്.
ഡിസൈൻസ് ഉണ്ട്. അതെ
അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിൽ ഏത് കളർ കാണിച്ചാലും അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് അടുത്തൊരു മോഡൽ കൂടി കാണിക്കാം. ഇതാ നല്ല ഭംഗിയുള്ള ഇതിന്റെ ഒരു വെറൈറ്റി ബോർഡർ ആണ് വരുന്നത്.
അതെ
ഇതാ നല്ല അടിപൊളി സാരിയാണ്. നമുക്ക് ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഇതിന്റെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ,
നല്ല എൻക്വയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തവർക്ക് എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അതെ,
ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റി കുറഞ്ഞൊരു മെറ്റീരിയൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുണ്ടായിരുന്നു. അത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. പ്രൈസ് ആയിരത്തി അറുന്നൂറ് രൂപ.
ഉടുക്കാനാണെങ്കിൽ നമുക്ക് നല്ല എല്ലാ ഇതാ അടുത്തൊരു ഡിസൈൻ കൂടി കാണിക്കാം.
ഓക്കെ, അത് നല്ല കംഫർട്ട് ഉണ്ടാവും.
ഈ ഒരു ഡിസൈനും കൂടി നോക്കുക, നല്ല ഭംഗിയുള്ള ഇതിന്റെ കളർഫുള്ളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അതെ,
കളറിലൊക്കെ വരുന്നത് നമ്മൾ കാണിച്ചു തരാം. ഇപ്പൊ ഏതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ. ഇതാ അടിപൊളി. ബ്ലൗസ് പിന്നെ ബ്ലാക്ക് തന്നെ ആയിരിക്കും കേട്ടോ.
ബ്ലാക്ക് തന്നെയാണ് കേട്ടോ.
ഇതാണ്ടില്ലേ, ബ്ലൗസ് പിന്നെ ബ്ലാക്ക് തന്നെ ആയിരിക്കും. ദാ ഇങ്ങനെയാണ് ഒരു ഡിസൈൻ വരുന്നത്. ഇനി അടുത്തൊരു ഡിസൈൻ കൂടി കാണിക്കാം. ദാ ഈ ഒരു ഡിസൈൻ നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ.
ഇതിൽ ഒരുപാട് ഈ ഒരു കളറിലാണ് ഒരുപാട് ഡിസൈൻസ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്.
അപ്പൊ അപ്പൊ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
അതെ
അപ്പൊ എന്നിട്ട് അവരുടെ അടുത്തും പറയണം അല്ലേ, നിങ്ങൾക്ക് മാത്രമല്ല അവകാശപ്പെട്ടത്.
അതെ തീർച്ചയായും. അതെ,
അപ്പൊ ആരുടെയും ഭാഗ്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല. അതെ
അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ സാരീസ് ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഒരുപാട് വെറൈറ്റി സാരികൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരും എപ്പിസോഡിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്ത എപ്പിസോഡിൽ നമ്മൾ എന്തായാലും ഗീവ് അവേ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതെ.
നല്ല നല്ല സാരീസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ്ടില്ലേ,
ഓക്കെ,
ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ഇതാ നല്ല അടിപൊളി സാരീസാണ്. ഇതാ പിന്നെ അതേപോലെ തന്നെ വെഡിങ്ങിനൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഭയങ്കര അധികം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് വിളിച്ചു പറഞ്ഞു കേട്ടോ.
സ്പെഷ്യൽ. അതെ
ഒരു ഒരു കസ്റ്റമർ വിളിച്ചു പറഞ്ഞു.
അതെ, thank you. Customer വിളിച്ച് പറഞ്ഞല്ലോ.
അപ്പൊ കോഴിക്കോട്ടിൽ നിന്നാണ് അവർ വന്നത്.
Okay okay okay
വന്നിട്ട് നല്ല റേറ്റിന് അവർ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് ഏകദേശം പത്ത് അറുപതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു.
okay
എന്നിട്ട് നല്ലൊരു ഡിസ്കൗണ്ട് അവർക്ക് ചെയ്തു കൊടുത്ത് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ.
okay, thank you.
അപ്പൊ ഒരുപാട് സാരീസ് ഒക്കെ ഈ ഒരു ഷോപ്പിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ വരിക. വെഡിങ്ങിന്റെ ഒക്കെ നിറയെ സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെഡിങ്ങിന്റെ കളക്ഷൻസ് ആണ്. നല്ല നല്ല പട്ട് സാരീസ്, സോഫ്റ്റ് സിൽക്കാണ്. ലോ റേഞ്ചിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വരുന്നുണ്ട്.
അതെ
അപ്പൊ അതൊക്കെ നിങ്ങൾ മേടിച്ചെടുക്കുക, പറഞ്ഞിട്ട് വരിക അല്ലെ.
അതെ
ഇവിടെ ഒരുപാട് കടകളുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം ശരവണ നെയ്ത്ത് കടാന്ന്.
അതെ
നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാനുള്ള ലൊക്കേഷൻ കിട്ടും. ബസ്സിൽ വരുന്നവർക്ക് ബസ്സിൽ വരാം, ട്രെയിനിൽ വരുന്നവർക്ക് ട്രെയിനിൽ വരാം, കാറിൽ വരുന്നവർക്ക് കാറിൽ വരാം.
അതെ, കാറിലും വരാം.
അതിപ്പോ എന്തിനാ അങ്ങനെ പറഞ്ഞില്ലേ? ഏതെങ്കിലും വാഹനത്തിൽ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ പോരല്ലേ. ഇതാ ഇതാ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ ഉം നല്ല ഭംഗിയുണ്ട്.
പിന്നെ ആക്ച്വലി ബോർഡർ ഒക്കെ കണ്ടോ പിന്നെ നമുക്ക് പല്ലൂല് കൊടുത്തേക്കണ അതേ കളറിലാണ് കൊടുത്തേക്കുന്നത്.
ഇതാ നല്ല ഭംഗിയുള്ള ബോർഡർ കേട്ടോ.
അതെ,
എനിക്ക് ഇങ്ങനത്തെ സാരി ഭയങ്കര ഇഷ്ടം. ഈ അജറക്കിന്റെ പാറ്റേൺസും അവരുടെ ചെറിയ,
ഇഷ്ടമാണല്ലോ. ഓക്കെ, ഇത് ഇതിനെ കുറച്ച് അജ്രക്കിന് ഒരുപാട് ആരാധകരുണ്ട്. ബട്ട് ഈ മെറ്റീരിയൽ നല്ല കംഫർട്ട് ആയതുകൊണ്ടാണ് നല്ല ഒരു സെയിലുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്.
അതെ അതെ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ വരുന്നത്.
അതെ
കണ്ടില്ലേ, എല്ലാം ഡിസൈൻസ് വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഡിസൈൻസ് കാണിക്കും കേട്ടോ.
അതെ, കാണിക്കുക. അതെ
അപ്പൊ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. അപ്പൊ വീഡിയോന്റെ ഇടയിൽ വെച്ചിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ചോദ്യം വരും അല്ലേ?
അതെ
അപ്പൊ അതിനൊക്കെ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് അപ്ഡേഷൻ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ശരവണ നെയ്ത്തുകടയുടെ ഒക്കെ പ്ലേലിസ്റ്റ് നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സാരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട് മുമ്പ്. അപ്പൊ അതിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, ഒരുപാട് സാരീസ് കാണാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ മേടിച്ചെടുക്കുക കേട്ടോ. ഇതാ നല്ല നല്ല ഭംഗിയുള്ള സാരീസ്. ഓ എന്റെ പൊന്നെ, നല്ല രസമുണ്ടല്ലേ സാരി.
ഇതാ ആ ഡിസൈൻസ് നോക്കി, നല്ല ഗംഭീര ഡിസൈൻസ്, സൂപ്പർ കളക്ഷൻ.
അതെ
ഇതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുത്തത് ജസ്റ്റ് ഞങ്ങള് വെഡിങ് സാരീസിന്റെ മൂന്നാല് വെറൈറ്റി കളക്ഷനൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ വെഡിങ്ങിന്റെ ഇനിയിപ്പോ അടുത്ത മാസമല്ലേ, ഇപ്പൊ വെഡിങ് ഒന്ന്
അതെ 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 അതിപ്പോ അത്യാവശ്യം വരുന്നുണ്ട്
ആ അല്ല ഈ മാസം കുറവ് തോന്നുന്നു കല്യാണം.
അതെ, ബട്ട് നേരത്തെ എടുത്തു വെക്കുന്നവരൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ ഇതാ ഇതൊരു പാറ്റേൺ ആണ്. ഇതാ കണ്ടില്ലേ, ഈ ഡിസൈനൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ ബോഡിയിൽ വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഡിസൈനും കൂടി ഇത് ഇതാ നോക്കി.
അതെ,
ആഹാ, എന്താ ഭംഗി നോക്കി സാരി കാണാൻ, നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയാണ്.
ഫുള്ളൊന്ന് ജസ്റ്റ് ബോഡി മാത്രം നമുക്കൊന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ഉം ബോഡിയും കൂടി കാണിച്ചു കണ്ടില്ലേ,
ഇത് രസം നോക്കിക്കേ.
നമുക്കിതിന്റെ ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. ദാ ഇവിടെയൊക്കെ കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസും വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ ഇതാ സ്ട്രൈപ്സ് അല്ലേ.
അതെ, ഒരു
ഇതാ പല്ലു, പല്ലു പിന്നെ എല്ലാം ഒരേപോലെ ആയിരിക്കും. ഈ ഡിസൈൻ മാത്രമാണ് കേട്ടോ ഡിഫറൻസ് ആയിട്ട് വരുന്നുള്ളൂ.
അതെ
ഇതാ അടുത്തത് ഇതാ എന്റെ പൊന്നിതാ നോക്കി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ.
അതെ. അപ്പോ നമുക്ക് ഇൻഡിഗോ കളറിലുള്ളത് കാണിച്ചു കൊടുക്കാം അല്ലെ?
അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഇൻഡിഗോ കളറിൽ അല്ലേ, അതിപ്പോ ഏതാ?
ഓക്കെ, അത് ആ സാധനങ്ങൾ ഫുള്ളും കാണിക്കും. ആക്ച്വലി ഇതിൽ നമുക്കൊരു അറ്റാച്ച്ഡ് ബ്ലൗസ് വരുന്നുണ്ട്.
ഉം ഇതാ
ബട്ട് ഇതിനോടൊപ്പം നിങ്ങൾ വൈറ്റ് ബ്ലൗസ് ആണ് പെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രസം ഉണ്ടാവും കേട്ടോ.
ഉം ഉം ഇതാണ്ടില്ലേ, ഇതാണ് കേട്ടോ സാരി വരുന്നത്. ഈ പാറ്റേൺ നല്ല ഭംഗിയുണ്ടല്ലേ, ലീഫിന്റെ വർക്കൊക്കെ ആയിട്ട് വരുന്ന സാരിയാണ് കേട്ടോ.
ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ദാ അടുത്ത ഡിസൈൻ, എല്ലാ ഡിസൈൻസും നമ്മൾ കാണിക്കാം കേട്ടോ. ഇതെന്താ ഇത് ശ്രദ്ധിച്ചത്?
അത് നമുക്ക് പിടിക്കുമ്പോൾ മാറിയതാ.
ഇതാ ആ ഡിസൈൻ നോക്കി, ഇതിന്റെ നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ ആണ് കേട്ടോ.
ബോർഡർ ബ്ലാക്കിലാണ്.
ഈ രണ്ട് ബോർഡറും
അതെ, ബ്ലാക്കിലാണ് ബോർഡറിന്റെ സൈഡിൽ കൊടുത്തേക്കുന്നത്. ചെറിയൊരു കസവും കൂടെ കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് ഇതിന്റെ കാണിച്ചില്ലേ, അതോ ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ബ്ലൗസ് അതെ,
നല്ല
നമുക്കൊരു ബട്ടിക് സ്റ്റൈലിലാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വൈറ്റ് ബ്ലൗസ് മാച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഇതുണ്ട്.
അതെ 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 ഞാൻ
ഒരു പ്യൂർ വൈറ്റിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
സൂപ്പറാണ്. അതെ അതെ, ഇതൊക്കെ പ്യൂർ വൈറ്റിലാണെങ്കിൽ നല്ല ഒന്നുകൂടി നല്ല ക്ലാസ് ആയിരിക്കും.
അതെ,
പക്ഷെ ഇതൊരു ഡിഫറെന്റ് ആണ് കേട്ടോ.
ഡിഫറെന്റ് വെറൈറ്റി ആയിട്ട്.
ഇതിലൊരു വൈറ്റ് വരുമ്പോ നല്ല ഭംഗിയുണ്ടാവും. ശരിക്കും ഈ ഒരു സാരീസ് ഒക്കെ വൈറ്റിൽ തന്നെയാണ് കേട്ടോ ഭംഗി.
അതെ,
നല്ല വൈറ്റ് ബ്ലൗസിനാണ് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാ നല്ല ഡിസൈൻസ് ഉണ്ട്.
ഇതിന്റെ പല്ലു ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്കിലാണ് കൊടുത്തേക്കുന്നത്. ഇത്
അതെ അതെ, ഇതിന്റെ ഒരുപാട് ബ്ലൂവിലൊക്കെ ഒരുപാട് ഡിസൈൻസ് ചോദിച്ചു പോകുന്ന ചേച്ചിമാരുണ്ട്, കിട്ടാത്ത ചേച്ചിമാർക്കുണ്ട്.
ചോദിച്ചു. അതെ അതെ അതെ
അവർക്ക് ഇതൊരു അവസരമായിരിക്കും ഈ ഒരു വീഡിയോ.
അതെ
അപ്പൊ അങ്ങനെ ചോദിക്കുന്ന ചേച്ചിമാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതാ അടുത്ത ഡിസൈൻ, എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലൂവിൽ വരുന്ന ഡിസൈൻസ് ആണ്.
ബ്ലൂ അതെ,
ഒരു ഡിസൈൻ പോലെ അല്ല കേട്ടോ വരുന്നത്. ഇതാ ഇതാ പല്ലു, ഇതാ ഗംഭീരം നോക്കി, നല്ല ഭംഗിയില്ലേ?
ഇത് പിടിച്ചോളൂ.
ബോർഡറൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ഡിസൈനും കൂടി കാണിക്കാം. എല്ലാം അടിപൊളി അടിപൊളി ക്ലാസിക് ആയിട്ടുള്ള സാരീസ് ആണ് വരുന്നത്.
കളക്ഷൻസ് ആണ്. അതെ,
ഇതാ ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി നമുക്ക് അടുത്ത ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ എന്നാ
കാണിച്ചു.
അത് എന്ത് രസമാണ് നോക്കിക്കേ സാരി,
ആ ഇത് നല്ല ഹെവി അല്ലേ? ഇത് ബോർഡർ നല്ല ഭംഗിയുണ്ടല്ലോ.
നല്ല രസമുണ്ട്. പ്ലെയിൻ ബ്ലാക്ക് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ സിമ്പിൾ ആയിട്ടുള്ള ബ്ലാക്ക് ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ആ നോക്കി
ഉള്ളിൽ നമുക്ക് നല്ല ഹെവി വർക്കായിട്ടാണ് കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ അത്.
അതെ,
ഇനി അടുത്തൊരു ഡിസൈൻ കൂടി കാണിക്കാം. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻ നോക്കി, ഒരു വെറൈറ്റി ഡിസൈൻ അല്ലേ?
കാണിക്കാം. അതെ,
അടിപൊളി വെറൈറ്റി ഡിസൈൻ ആയിട്ടോ അത് കണ്ടില്ലേ? ആഹാ, നന്നായിട്ടുണ്ടല്ലേ സാരി.
നല്ല അടിപൊളി സാരി
ഇനി നമുക്ക് വേറൊരു സാധാ നമ്മള് സാധാ ഡിസൈൻ വരുന്നത് ഓക്കെ.
വെറൈറ്റിയിൽ കാണിക്കാം.
ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള നമ്മൾ റെഗുലറിൽ കാണുന്ന ഡിസൈൻ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള റെഗുലർ കാണുന്ന നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. കണ്ടില്ലേ? ഇനി അടുത്തൊരു ഡിസൈൻ കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ നിങ്ങൾക്ക് വെച്ച് തരുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗീവേയിൽ പങ്കെടുക്കാൻ വേറൊന്നും ചെയ്യണ്ട. നിങ്ങൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. ഇവിടെ നിന്ന് എടുത്ത കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഒന്നും കൂടി ഉചിതമായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ജെന്യൂൻ ആയിട്ടുള്ള കമന്റുകൾ ചെയ്യുക കേട്ടോ അല്ലേ?
അതെ,
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഓക്കെ. പിന്നെ ഇതൊന്ന് കാണി ഇതൊന്ന് കാണിച്ചോളൂ കേട്ടോ, ഞാനിപ്പോ വരാവേ.
ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിക്കാം. ആ ഓക്കെ ഓക്കെ. ഇതാ ആ മൈക്കൊന്ന് ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് അടുത്തതും കൂടി കാണിക്കാം. ഇതാ അങ്ങനെ ബ്ലൂവിന്റെ ഏകദേശം കളക്ഷൻസ് തീർന്നു കേട്ടോ. അതാ പല്ലും കൂടി കാണിക്കാം. ഇതാ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇനി അടുത്തത് വേറെ ഒരു വെറൈറ്റി ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബ്ലാക്കിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ ഈ പാറ്റേൺ നോക്കി, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇതാ ഇത് നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇതാ അടിപൊളിയുണ്ട് കേട്ടോ ഈ ഒരു കളക്ഷൻ നോക്കി, സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസും കൂടി കാണിക്കാം. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ പല്ലു നല്ല ചെറിയൊരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇനി ഇതിന്റെ തന്നെ വേറൊരു ഡിസൈൻ കൂടി നമ്മൾ കാണിച്ചു തരാം. ഇതാ വേറൊരു ഡിസൈൻ കൂടി കാണിച്ചു തരാം. ഇതാ നോക്കി, ഇത് നോക്കി, ആഹാ നല്ല ഭംഗിയുള്ള ഡിസൈൻ അല്ലേ നോക്കി. ഇതാ പല്ലു കേട്ടോ, കണ്ടില്ലേ?
പിന്നെ ഈ ഐറ്റം ആ ഇത് കാണിക്കാം.
ആ
സോറി, ഇത് കാണിച്ചിട്ട് ഒരു ഐറ്റം കാണിക്കാം. ഇതാ
ഇനി ഇതിന്റെ കളർഫുൾ ഉണ്ട് കേട്ടോ. കളറിൽ പല പല ഗ്രീനില് യെല്ലോയിലൊക്കെ വരുന്ന പല ഷെയ്ഡുകൾ വരുന്നുണ്ട്.
അതുകൊണ്ട്
ഇതും ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ
എല്ലാം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ, എന്നാലാണ് എല്ലാ സാരീസും കാണാൻ പറ്റുള്ളൂ.
അതെ,
കാരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാരീസ് ഏതാണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണണം. അപ്പൊ സമയമില്ലാത്തവരാണെങ്കിൽ ആദ്യം തന്നെ സ്കിപ്പ് അടിച്ച് പോയിക്കോളൂ കേട്ടോ. നമ്മൾ പറഞ്ഞു വേണ്ടില്ലേ, എന്താ ചില ചേച്ചിമാരൊക്കെ തിരക്കിന്റെ ഇടയിലൊക്കെ. എന്താ നോക്കി, അടുത്തത് കാണിക്കും കേട്ടോ.
ഇതാ
നല്ല ഭംഗിയുള്ള അടുത്തൊരു അടിപൊളി കളക്ഷൻ കൂടി കാണിക്കാം. എല്ലാം നല്ല അടിപൊളി സാരീസ് ആണ് കേട്ടോ. ഇന്നത്തെ സാരീസ് എങ്ങനെയുണ്ടെന്ന് ഒന്നും കൂടി അഭിപ്രായം പറയണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.
ഇഷ്ടപ്പെട്ടു അല്ലേ?
അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തെ.
ഇതാ
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരി അല്ലേ?
നമ്മളിപ്പോ ജസ്റ്റ് എടുത്ത് ഇടുമ്പോ തന്നെ നിങ്ങൾക്ക് സാരിയുടെ എത്രമാത്രം ഫ്രീ ഫ്ലോവിങ് ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് നല്ല കംഫർട്ടായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് വരുന്നത്.
നമുക്ക് ഭയങ്കര നൈസാണ്. ഒതുങ്ങി കിടന്നോളൂ, നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒതുങ്ങി കിടക്കും, പടപടാന്നൊന്നും കിടക്കത്തില്ല.
അതെ,
ഒതുങ്ങി കിടക്കും. നമ്മുടെ ജോർജറ്റ് മെറ്റീരിയലിന്റെ ഒക്കെ ഒരു ചെറിയൊരു
ആ ഒരു ഇത് ആ ഒരു യൂസ് ചെയ്യുന്ന ഒരു കംഫർട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും അതിന്.
കിട്ടും കിട്ടും ആ ഒരു നൈസ് മെറ്റീരിയലാണ് വരുന്നത്.
അതെ അതെ കിട്ടും. ഇതിനിടെ ആ ഒരു മൂന്നെണ്ണം ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്.
അത് ഇതാർക്കും വേണ്ടി മാറ്റിയതാ?
നമുക്ക് ഈ പ്രൈസിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു കളർഫുൾ സാരിയാണ് ഈ വരുന്നത്.
അതെ.
ദാ, ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് തന്നെയാണ്.
ഉം
അതുകൊണ്ട് ഇത് കാണിച്ചത്. അടുത്തത് കാണിക്കാൻ പോകുന്ന ആയിരത്തി എണ്ണൂറിന്റെ സാരിയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്ന് ആദ്യം ഇത് കാണിക്കാന്ന് വെച്ചത് ഞാൻ, കാരണം അവർക്ക് കൺഫ്യൂഷൻ ആവും.
ഒരു സിഗ്സാഗ് ഡിസൈൻ ആണല്ലോ,
അതെ, ദാ ഇത് രസം നോക്കിക്കേ സാരി.
അടിപൊളിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിന്റെ ബ്ലൗസ് വരണത് ദാ ഒരു പ്രിന്റഡ് വർക്കായിട്ട് ആണ് വന്നേക്കുന്നത് കേട്ടാ.
ഓ നന്നായിട്ടുണ്ട് കേട്ടോ അത്.
അതെ, നല്ല രസമുള്ള ഇതടുത്തൊരു ബ്ലൂവിഷ് കളർ.
ബ്ലൗസ് അടിപൊളിയുണ്ട്. ഇതിന്റെ മൂന്ന് കളർ ഉണ്ട് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും സാരി നല്ല ഭംഗിയുണ്ട്, അടിപൊളിയുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ. ദാ ഇത്രയും കളക്ഷൻസ് ഇതിൽ വന്നേക്കുന്നത് കേട്ടാ.
കണ്ടില്ലേ? ഇത് ബ്ലാക്ക് അല്ലേ?
അതെ, ഇതിന്റെ ബ്ലൗസും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
ഇതിലായപ്പോ ബ്ലാക്ക് ആയിട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടാ.
പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇനിയിപ്പോ അതെ ഇനിയിപ്പോ നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ച് വരുന്ന ഒരു കളക്ഷൻ ആണ് ഇത് കേട്ടോ.
എന്തായാലും നല്ല ഭംഗിയുണ്ട്,
Because അതിന്റെ വർക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് പ്രിന്റിങ് വർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
നല്ല ഭംഗിയുണ്ടോ അത്.
നമ്മൾ ഇത്രയും നേരം കാണിച്ച ഡിസൈനിനും കുറച്ചും കൂടെ വ്യത്യാസമുള്ളതാണ്. കാരണം അഡീഷണൽ കളേഴ്സും കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്.
ഇതാ സാരി ഇങ്ങനെയാണ് വരുന്നത്.
അതെ, നമുക്കൊരു മൾട്ടി കളറിലാണ് പ്രിന്റ്സ് കൊടുത്തേക്കുന്നത്. പല്ലു നമുക്ക് മറ്റേ സാരികൾ വരുന്ന രീതിയിലേക്ക് തന്നെയാണ് വരുന്നത്.
സിമ്പിൾ പല്ലു, ബ്ലൗസ്
സിമ്പിൾ പല്ലു, ബ്ലൗസ് നമുക്ക് വൈറ്റിൽ ഈ ഒരു ബ്ലാക്ക് വൈറ്റ് ഗോൾഡ് കോമ്പിനേഷൻ വരുന്ന ഒരു കളക്ഷൻ ആണ് ഇത്.
ഓ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്.
അതെ
ഇനി നമുക്ക് ഇതിന്റെ തന്നെ വേറൊരു വെറൈറ്റി പ്രിന്റ് കൂടി കാണാം. ഇതാ ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അതെ, കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
ഇതാ ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ?
ഇത് നമ്മൾ ആയിരത്തി എണ്ണൂറിന് ആദ്യം കാണിച്ച ഐറ്റത്തിന്റെ കളർ ചേഞ്ച് ആണ്.
കളർ ചേഞ്ച് ചെയ്യില്ല. ആ
ഇനിയും കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരുമിച്ച് ഇത് കാണിച്ച ശേഷം ബാക്കിയുള്ള കളേഴ്സിലൂടെ നമുക്ക് പോവാം. ഇതാ, ഇത് രസമുള്ള സാരിയാ നോക്കിക്കേ.
ഓ ആ ബോർഡർ നോക്കി, കാലിന്റെ പോർഷനിൽ വരുന്ന ബോർഡർ കണ്ടില്ലേ?
അതെ, നല്ല ക്വാളിറ്റി ഉള്ള സാരിയാണ് യൂസ് ചെയ്തേക്കുന്നത്.
ആയിരത്തി എണ്ണൂറാണ് അല്ലേ? ആ ഉം ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ.
ആയിരത്തി എണ്ണൂറാണ് വില വരുന്നത്. ഇതാ,
നിങ്ങൾ ഈ ഒരു സാരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കും അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഒതുങ്ങി കിടക്കണ മെറ്റീരിയൽ അല്ലേ?
ഇതാ നോക്കിക്കേ, ഞാൻ എൻ്റെ തന്നെ നമുക്കൊരു അവസാനത്തെ കളറായത്.
കണ്ടല്ലേ?
ഇത് നമ്മൾ ഇതുവരെ കാണിക്കാത്ത കളക്ഷൻ ആണ് കേട്ടോ.
കാണിക്കാത്ത കളക്ഷൻസ് ആണ് ഇത്.
ഇതുവരെയായിട്ടും ഈ ഒരു സാരീസ് ഒന്നും നമ്മൾ ഇതുവരെ വീഡിയോയിൽ കാണിക്കാത്ത കളക്ഷൻ ആണ് കേട്ടോ ഈ ഒരു പാറ്റേൺ ഒക്കെ.
ഇത് ഇതാ ഇനി അടുത്തൊരു ഡിസൈൻ ആണ് ഇത് വരുന്നത്.
ഉം.
കജ്രക്കിലൊരു വെറൈറ്റി പല്ലു കൊടുത്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്.
ഓ
ഇതിനടുത്ത് പിടിച്ചിട്ട് ആദ്യം പല്ലു കാണിച്ചു കൊടുക്കാം നമുക്ക്. തിരിച്ചിട്ടു ഇതാ ഇതാ ഫ്രണ്ടിൽ കണ്ടത് മൾട്ടി കളറിൽ എന്ത് രസമായിട്ടാണ് കൊടുത്തേക്കണ നോക്കിയാൽ അതിന് പറ്റിയ ഒരു ബോഡി കളർ ബോർഡറിലും നമുക്കൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ കൊടുത്തിട്ടുണ്ട്.
ഇതാ അജറക്ക് സാരികളുടെ
ബോഡി ഫുൾ ആയിട്ട് ഇതാ ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇതിന്റെയും കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്.
ഒരു എലിഫന്റിന്റെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ ഇതാ
എന്താ അതിൻ്റെ വേറൊരു ഡിസൈൻ ചേഞ്ച് അല്ലേ? ഇതാ ഇതാ ഇതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ് പല്ലു. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കേട്ടോ, കണ്ടില്ലേ? ആഹാ എന്ത് ഭംഗിയാ നോക്കി. അടുത്ത ഡിസൈൻ ചേഞ്ചും കൂടി കാണിക്കാം. ഇതാ പല്ലു കണ്ടില്ലേ, ഫുൾ ബോഡി കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി. കളർ കോമ്പിനേഷൻസ് ഒരു രക്ഷയില്ല കേട്ടോ ഇതിന്റെയൊക്കെ കാണാൻ.
ആക്ച്വലി ഇത് എന്തായാലും ഇത് ഉറപ്പ് പറയാം, ഇത് പെട്ടെന്ന് സെല്ലായി പോകുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഈ കാണിക്കാൻ പോകുന്ന കളർ
കളക്ഷനാണ്, കളറില്ല, അത് ശരിയാ.
ഇതാ ബ്ലാക്ക്,
ഇതാണ്ടല്ലേ, ഇതൊക്കെ അപ്പ തന്നെ ആയിരിക്കും ഫസ്റ്റ് കാണുന്നവർ തന്നെ ഈ സാധനം സ്ക്രീൻഷോട്ട് അയക്കും.
ഉറപ്പായിട്ടും. അതെ, സ്ക്രീൻഷോട്ട് ആയിരിക്കും.
കാരണം ചില സാരീസ് ഒക്കെ നമ്മൾ അതാണ് പ്രശ്നമാണ് അല്ലേ?
അതെ, ഇനിയിപ്പോ ചിലപ്പോ സ്കിപ്പ് അടിച്ച് പോകുന്നവരായിരിക്കും ഇത് ശ്രദ്ധിക്കാതെ വിട്ടു പോയാലേ ഉള്ളൂ ഇതില്.
അതെ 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 അതെ
ഇതാ ഇനി അടുത്തൊരു ഡിസൈൻ ഞാൻ കാണിച്ചിരുന്നു, രണ്ടാമത് കാണിച്ച സാരിയുടെ.
ഇതൊക്കെ നിങ്ങൾ അതൊക്കെ ഒരു വെറൈറ്റി ഡിസൈനാണ്, അതുകൊണ്ടാണ് പറയണത്.
അതെ
വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടാലാണ് നിങ്ങൾക്ക് ഈ ഡിസൈൻസ് ഒക്കെ കാണാൻ പറ്റുള്ളൂ.
അതെ നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുള്ളൂ. പിന്നെ അത്
നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കളക്ഷൻസ് ഒക്കെ അവർക്ക് വീഡിയോയിൽ കാണാം.
അതെ അതെ തീർച്ചയായിട്ടും ഇത്രയും കാണാൻ എന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്.
പുറത്തൊരു ഷോപ്പിൽ പോയിട്ട് പെട്ടെന്ന് കാണാൻ പറ്റില്ല, പെട്ടെന്ന് വെച്ചാലും നമ്മൾ നോക്കില്ല പോയി ഇല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് ഏറ്റവും വലിയ ഗുണം കേട്ടോ. ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുമ്പോൾ ആ ആ ഒരു മോഡലിലുള്ള കളക്ഷൻ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഫുള്ളായിട്ടും കാണാൻ പറ്റും.
കടയിൽ പോയിട്ട് നമ്മൾ നേരിട്ട് നമ്മളൊരു സെലക്ഷന് പോയി കഴിഞ്ഞാൽ സാരിയുടെ ഭംഗി കാണാൻ പറ്റില്ല, അറിയാനും പറ്റില്ല, കാണാനും പറ്റില്ല.
അതെ തീർച്ചയായിട്ടും
പക്ഷെ പട്ട് സാരി അങ്ങനെയുള്ള സാരീസ് ഒക്കെ നിങ്ങൾ നേരിട്ട് തന്നെ വരണം കേട്ടോ.
നേരിട്ട് തന്നെ വരണം.
അപ്പൊ കടയിൽ നേരിട്ട് വരുന്നതിന്റെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട് വേറെ.
ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾക്ക് ആ ഫീൽ ചെയ്ത് നിങ്ങൾക്ക് ആ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ,
വെഡിങ്ങിന്റെ കളക്ഷൻസ് ഒരുപാടുണ്ട്. നമുക്ക് പട്ട് സാരീസ് ഒരു ട്വന്റി ഇതൊക്കെ എത്രയാണ്?
ഇത് പതിനെട്ട് ചില്ലാനം വരുന്ന സാരി.
പതിനെട്ടായിരം രൂപ വില വരുന്ന പട്ട് സാരീസ് ഉണ്ട്.
അതെ, ഇത് പതിമൂന്ന് അഞ്ഞൂറ് പതിമൂന്ന് അഞ്ഞൂറ് റേഞ്ച് വരുന്ന ബ്രൈഡൽ സാരീസ് ആണിത്.
അതുപോലെ വേറെ കണ്ടില്ലേ, ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള
ഇതൊക്കെ പതിമൂന്ന് അഞ്ഞൂറ് റേഞ്ച് വരുന്ന ബ്രൈഡൽ സാരീസ് ആണ്.
സാരീസ് ആണ് കേട്ടോ. കുറെ വെറൈറ്റി ഇതിന്റെ മോഡൽ സാരീസ് ഉണ്ട്. കുറഞ്ഞ ടൈപ്പും വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇത് കുറഞ്ഞ ടൈപ്പും വരുന്നുണ്ടേ. നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ടൂ തൗസൻഡ് റേഞ്ച് മുതൽ ബ്രൈഡൽ സാരീസ് അവൈലബിൾ ആണ്.
കുറഞ്ഞ ടൈപ്പൊക്കെ ഇതാ അവിടെ കാണാൻ പറ്റും കേട്ടോ.
ഇതൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ബ്രൈഡൽ സാരീസ്
ബ്രൈഡൽ സാരീസ് ആണ്. അത് നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, കണ്ടിട്ടുള്ള ചേച്ചിമാർക്ക് അറിയും.
കാണിച്ചിട്ടുണ്ട് ചേച്ചിമാരുണ്ട്. ഇതൊക്കെ നമ്മുടെ ലാസ്റ്റ് ടൈം വീഡിയോ ഇട്ട് നല്ല ഓർഡർ വന്നൊരു സാധനമാണ് അത്.
ഇതൊക്കെ നല്ല ഓർഡറാണ്, നല്ല മൂവ്മെന്റ് ഉള്ള സാധനമാണ്. ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല, നമ്മള് ആ മുമ്പത്തെ വീഡിയോ ആ കളർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണല്ലേ.
അതെ, കളറിനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഇതാ ഇത് നോക്കി, ഇതൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ മൂന്നേ സംതിങ് ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇതാ ഇത് നമുക്ക് ആറ് എണ്ണൂറ് റേഞ്ച് വരുന്ന ടിഷ്യൂ ബ്രൈഡൽ സാരീസ്
മൂന്ന് എണ്ണൂറ്, ഇതാ ആറ് എണ്ണൂറ് ഉണ്ടല്ലോ. ഇതൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെലിബ്രിറ്റീസ് ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന സാരീസ് ആണ് ഈ മോഡൽ സാരീസ് ഒക്കെ.
സാരീസ് ആണ്. അതെ
അപ്പൊ ഇതിന്റെയൊക്കെ പല റേഞ്ചിൽ വരുന്ന സാരീസ് ഉണ്ട്.
അതെ,
ഇതൊക്കെ നിങ്ങൾ നേരിട്ട് വരുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സുർജിത്തിന്റെ അടുത്ത് നേരിട്ട് പറഞ്ഞാൽ മതി. വെഡിങ് പാർട്ടികളൊക്കെ ഇവിടുന്ന് ഹാപ്പി ആയിട്ട് പോയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും
പുറത്തുനിന്നാണ് കൂടുതലും നമ്മുടെ ഈ നാട്ടിലേക്ക് വരുന്നത് കേട്ടോ.
അതെ
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വെഡിങ് സാരീസിന്റെ ഒക്കെ ഒരുപാട് ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഇവിടെ കൂടുതലും വരുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ
അപ്പൊ അതുപോലത്തെ സോഫ്റ്റ് സിൽക്ക് ഒക്കെ ഉണ്ട്. ഇതാ സോഫ്റ്റ് സിൽക്ക് ഒക്കെ നിങ്ങൾ കണ്ടിട്ട് തന്നെ നിങ്ങൾ പറയൂ. വന്നിട്ടുള്ള കസ്റ്റമേഴ്സ് ഒക്കെ ജെന്യുവൻ ആയിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ
അപ്പോഴാണ് മറ്റുള്ള ആളുകൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് വിശ്വസിക്കുകയുള്ളൂ.
പർച്ചേസ് ചെയ്യാൻ അത് ഉപകരിക്കുള്ളൂ. അതെ അതെ
നേരിട്ട് വന്ന ആൾക്കാർ, അതേപോലെ നമ്മളെ പർച്ചേസ് ചെയ്ത ആൾക്കാരൊക്കെ ജെന്യുവൻ ആയിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ
അതൊരു അപേക്ഷയും കൂടിയാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട് കണ്ടില്ലേ. അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ് ഇതൊക്കെ. കുറേ കളക്ഷൻസ്. ഇതൊക്കെ ലോ റേഞ്ച് വരുന്ന സാരീസ് ആണ്. ഞാൻ അധികം പറഞ്ഞ സമയം കളയുന്നില്ല.
അതെ
അപ്പൊ എന്തായാലും ഇന്നത്തെ കളക്ഷൻസ് അതിഗംഭീര കളക്ഷൻസ് ആയിരുന്നു Surjit.
thank you.
ഇതേപോലെയുള്ള നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊണ്ടുവരുന്നത്.
അപ്പൊ അവരുടെ പിന്തുണ എന്തായാലും ഉണ്ടാവും.
Thank you thank you thank you.
അപ്പൊ എന്റെ പിന്തുണ ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്കിവിടെ വീഡിയോ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാം അല്ലേ.
അവസാനിപ്പിക്കാതെ
അപ്പൊ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ.
അവസാനം.
നന്ദി.